രാഹുലിന് സല്യൂട്ടടിക്കുകയാണ് രാജ്യത്തിന്റെ സൈന്യം. കാരണം ഈ രാജ്യത്തിന്റെ കാവൽക്കാർക്ക് വേണ്ടി ആകെ രാജ്യത്ത് സംസാരിക്കാനുള്ളത് ഇതേ ഒരു മനുഷ്യനാണ്. ദോഡ ജില്ലയിലെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 4 ജവാന്മാർ വീരമൃത്യു വരിച്ചതിന് പിന്നാലെ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതോടെയാണ് മോദിക്കെതിരെ രൂക്ഷ വിമർശനം രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ഉയരുന്നത്. ജമ്മു കാശ്മീരിൽ തീർത്തും സമാധാനം കൊണ്ടുവരണമെന്ന് നാഴികക്ക് 40 വട്ടം പറയുകയും രാഹുൽ ജോഡോ യാത്രയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ ഒരുക്കിയ സുരക്ഷയുടെയും സമാധാനത്തിന്റെയും വഴിയാണ് രാഹുൽ നെഞ്ചും വിരിച്ച് നടന്നത് എന്ന് വലിയ വീമ്പു പറഞ്ഞ മോദിക്ക് മുന്നിലൂടെയാണ് ഭീകരവാദികൾ ഈ രാജ്യത്തിന്റെ സൈനികരെ കൊന്നൊടുക്കുന്നത്. മോദി അധികാരത്തിലേറിയിട്ട് ദിനം 100 പോലുമായിട്ടില്ല. അത് തികയുന്നതിന് മുൻപേ തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ രാജ്യം ഏറെ പുറകിലാണ്. അതുകൊണ്ട് കൂടിയാണ് രാഹുൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശകനായി മാറുന്നതും. നമുക്ക് കാവൽ നിൽക്കുന്ന മനുഷ്യരെ ഭീകരവാദികൾ കൊന്നൊടുക്കുമ്പോൾ മോദി വിദേശത്തോ അംബാനി കല്യാണങ്ങളുടെ ഒക്കെ തിരക്കിലാണ്. BJPയുടെ തെറ്റായ നയങ്ങളുടെ ഭാരം പേറുന്നത് രാജ്യത്തെ സൈനികരും അവരുടെ കുടുംബാംഗങ്ങളുമാണെന്നാണ് രാഹുൽ തുറന്നടിക്കുന്നത്. ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റുമുട്ടൽ നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ രാഹുൽ സൈനികരുടെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വേദനാജനകവും ആശങ്കപ്പെടുത്തുന്നതുമാണ്. തുടർച്ചയായ ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിലെ ജീർണാവസ്ഥയെ പ്രതിഫലിക്കുന്നു എന്നുമാണ് രാഹുൽ വേദനയോടെ പങ്കുവെക്കുന്നത്. നിരന്തരമുണ്ടാകുന്ന സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണമെന്നും ഇതേ രാഹുൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിലെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മേജർ റാങ്കിലുള്ള ഓഫീസർ അടക്കം 4 ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. രാഷ്ട്രീയ റൈഫിൾസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ വിഭാഗവും ജമ്മു കാശ്മീർ പോലീസ് ദോഡ നഗരത്തിൽ നിന്ന് 55 കിലോമീറ്റർ അകലെയുള്ള വനമേഖലയിൽ ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടെ തിങ്കളാഴ്ച രാത്രിയാണ് ഏറ്റുമുട്ടലുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ആദ്യ ഏറ്റുമുട്ടലിന് പിന്നാലെ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ട ഭീകരവാദികളെ സുരക്ഷാ സേന പിന്തുടരുകയും ചെയ്തിരുന്നു. രാത്രി 9ഓടെ വനത്തിനുള്ളിൽ വെച്ച് വീണ്ടും ഏറ്റുമുട്ടലുണ്ടായി. ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടെ സുരക്ഷാ സേനയ്ക്കു നേരെ അപ്രതീക്ഷിത വെടിവെപ്പുണ്ടായി. ഉടൻ തന്നെ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ദിനം തോറും നമ്മുടെ സൈനികരുടെ എണ്ണം കുറഞ്ഞു വരുമ്പോൾ എല്ലാ നയങ്ങളും തെറ്റാണെന്ന് എങ്ങനെ പറയാതിരിക്കും?